ആദ്യമായിട്ട് എന്നെ പരിചയപ്പെടുത്താം. ചേത്തിലാത്തല ചാളകാട്ടിലെ അഹമ്മദ് കോയാണ് ഞാൻ. ഇന്ന് എന്നെ അന്വേഷിച്ച് വന്നിരിക്കുന്നത് ചേത്തിലാത്തല കുറിച്ചുള്ള ഒരു അറിവ് വേണ്ടി. ഞങ്ങളെ ചേത്തിലാത്ത് പല കാര്യങ്ങളിലും ഒരുപാട് ചേത്തില മുന്നിട്ട് നിൽക്കുന്ന ഒരു നാടാണ്. അപ്പോൾ ചേത്തിലാങ് എന്ന് കേട്ടാൽ ചേത്തിലാത്തെ സംബന്ധിച്ചിടത്തോളം അറിയപ്പെടുന്ന അല്ലെങ്കിൽ ചേത്തിലാത്തിന് ഐഡൻറ്റിറ്റി ആയിട്ട് കരുതാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ആഷി അലി മഖ്ബറ, അതുപോലെ നമ്മ ahmadshuhada മഖ്ബറ, പിന്നെ പരപ്പാടി, പിന്നെ ഞങ്ങളെ ഉജറായുടെ മുമ്പിൽ ഉള്ള മഖ്ബറ, അത് കവരത്തി കോലിയാലയുടെ ഒരു സയ്യിദത്തിൻ്റെ മഖ്ബറയാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് പ്രൈം റോസ് എന്ന് പറയുന്ന ഒരു നാവികൻ്റെ ശവകുടീരം, അത് ഇതിൻ്റെ തെക്ക് ഭാഗമുണ്ട്. ചേത്തിലാങ് എന്ന് പറഞ്ഞാൽ തന്നെ കരകൗശലത്തിൻ്റെ നാടെന്ന് ആണ് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ ചേത്തിലാത്തിൻ്റെ ഐഡൻറ്റിറ്റി ആയിട്ട് പിന്നെ ഉള്ളത് അവിടുത്തെ ഓടമാണ്. ഓടമെന്ന് പറയുന്നത് തന്നെ കരകൗശലത്തിലെ ഏറ്റവും വലിയ ഒരു കരകൗശല വസ്തുവാണ് ഓടം. ഓടം നിർമ്മാണത്തിൽ വിദഗ്ധരായ ഒരുപാട് ആൾക്കാർ തലമുറകളായി തലമുറകളായി ഇന്നാട്ടിലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിൽ നിന്ന് ഏതാനും ചിലർ മാത്രമാണ് അവശേഷിക്കുന്നത്. കാലാന്തരത്തിൽ ആ കല നമുക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഒരവസ്ഥയിലാണ് ഇന്ന് ചേത്തിലാത്തിലുള്ളത്. അപ്പോൾ അത് പുനരുദ്ധരിക്കാനും നിലനിർത്താനും വേണ്ടിയുള്ള ശ്രമങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി ആ ഭാഗം നമുക്കവിടെ അവസാനിപ്പിക്കാം. ചേത്തിലാം വളരെ പുരാതനമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. കാരണം ഒരുപാട് കാലം മുമ്പേ ഇത് അറബികളുടെയും പോർച്ചുഗീസുകാരുടെയും അതുപോലെ പറങ്കികളുടെയും കച്ചവടപാതയിലെ ഒരു ദ്വീപ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദ്വീപായത് കൊണ്ട്, കാരണം മംഗലാപുരത്തേക്കോ അതേപോലെ കോഴിക്കോട്ടേക്കോ പോകുന്ന പടിഞ്ഞാറ് നിന്ന് വരുന്നവർക്ക് അവരുടെ ഒരു ലക്ഷ്യസ്ഥാനമായിരുന്നു ഏത്? ചേത്തിലാത്ത്. അപ്പോൾ ചേത്തിലാം കണ്ടുകൊണ്ട് പോകുന്നതാണ് അവർക്ക് എപ്പോഴും സൗകര്യപ്രദമായിരുന്നത്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് ലക്ഷദ്വീപ് സമൂഹത്തിൽപ്പെട്ട ചേത്തിലാത്തിന് അന്ന് നാവിക മേഖലയിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പുരാതന കാലം മുതൽ ആൾക്കാർ ഇവിടെ കണ്ടെത്താനും ഇവിടെ താമസിക്കാനുമുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അതുപോലെ ആദ്യകാലങ്ങളിൽ ഈ ദ്വീപിൽ ഒരുപാട് വൃക്ഷങ്ങളുണ്ടായിരുന്നു. വൃക്ഷങ്ങളെന്ന് പറഞ്ഞാൽ കപ്പലുകൾ നന്നാക്കാനും ഓടകൾ നന്നാക്കാനും ഓടങ്ങൾ നിർമ്മിക്കാനും ഉതകുന്ന വിധത്തിലുള്ള വൻ മരങ്ങൾ ഈ നാട്ടിൽ അന്ന് സുലഭമായിട്ടുണ്ടായിരുന്നു.
അത് കാരണം തന്നെ മിക്കവാറും ഇതുവഴി പോകുന്ന കപ്പൽക്കാർക്ക് അവരുടെ എന്തെങ്കിലും താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടി പോലും അന്ന് ഇവിടെ ആശ്രയിച്ചിരിക്കാനും അതുവഴി ഇവിടെ ജനവാസം പണ്ട് കാലം മുതലേ തുടങ്ങാനും ഉള്ള സാധ്യത കാണുന്നുണ്ട്. വളരെ പുരാതനമായ ഒരു ചരിത്രം ഏതായാലും ചേത്ലാത്തിന് ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അതിനെക്കുറിച്ച് രേഖപ്പെടുത്ത കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തീർക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിൻ്റെ സാമൂഹ്യ ഘടനയിൽ അതുപോലെ സാംസ്കാരിക ഘടനകളിലും ഒരുപാട് സ്വാധീനം ചെലുത്താൻ നമ്മുടെ ദ്വീപിലെ തങ്ങന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പല പള്ളികളുടെ നിർമ്മാണത്തിലും അതുപോലെ റാത്തീവ് നിലനിർത്തുന്നതിലും അവർ മുരീദന്മാരെ ഉണ്ടാക്കുന്നതിലും അവരെ നേർവഴിയിൽ നയിച്ചു കൊണ്ടുപോകുന്നതിനും ഒരുപാട് സഹായം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അറിയപ്പെടുന്ന നമ്മുടെ പുറത്തുപള്ളിയും അതുപോലെ നമ്മുടെ ഉജറായുമൊക്കെ അവരാൽ നിർമ്മിക്കപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. ബഹുമാനപ്പെട്ട കണ്ണൂർ കഴിഞ്ഞർ എന്നറിയപ്പെടുന്ന മുഹമ്മദ് മൗല ബുഖാരി അവരാണ് നമ്മുടെ പുറത്തുപള്ളി നിർമ്മിക്കാൻ നേതൃത്വം കൊടുത്തതും അവരുടെ മേൽനോട്ടത്തിലാണ് അത് നിർമ്മിച്ചതും. അതുപോലെ ഉജറ കൽപ്പേനി കഴിഞ്ഞവരുടെ നേതൃത്വത്തിലും മറ്റ് കവരത്തിലെ തങ്ങന്മാരും അതിൽ ഭാഗവാക്കായിട്ടുണ്ട്. അവരെല്ലാം കൂടിയാണ് അതിൻ്റെ നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഈ ദ്വീപ് സമൂഹത്തിൽ ഈ chethlat ദ്വീപിൽ അവർക്ക് ഒരുപാട് സ്വാധീനമുണ്ടായിരുന്നു. ഇവിടുത്തെ സാമൂഹിക ഘടനയിലും ഇവിടുത്തെ സാംസ്കാരിക നിലനിൽപ്പിനും അവരൊരുപാട് സഹായിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. റാത്തീവ്, അവരന്ന് വെച്ച റാത്തീവ് എന്നും അത് ഈ ദ്വീപിൽ പുറത്തുപള്ളിയിലും അതുപോലെ മഹിദ്ദീൻ പള്ളിയിലും നടത്തുന്നുണ്ട്. പുറത്തുപള്ളിയിൽ മഹിദ്ദീൻ റാത്തീവും മഹിദ്ദീൻ പള്ളിയിൽ റിഫായ റാത്തീവും എന്നും ഒരു വിഘ്നം കൂടാതെ നടന്നു വരുന്നുണ്ട്. പിന്നെ ചേത്ലാത്തിന്റെ ആ ജിയോഗ്രാഫിക് സിറ്റുവേഷൻ എടുത്ത് നോക്കിയാൽ ഏറ്റവും വടക്കായത് കൊണ്ട് ഇതിന് ഒരു വലിയ പ്രത്യേകതയുള്ളത്, ഇവിടെ അറബിക്കടലിൽ ഉണ്ടാകുന്ന മിക്കവാറും ചുഴലിക്കാറ്റുകളൊന്നും ചേത്ലാത്തിന് വന്നൊന്ന് തഴുകാതെ പോകാറില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഈ നാടിൻ്റെ രൂപമാറ്റങ്ങളിലും ഇതിൻ്റെ വികാസത്തിലും ഈ ചുഴലിക്കാറ്റുകൾക്ക് ഒരുപാട് സ്വാധീനമുണ്ട്. അത്തരത്തിലുള്ള ഒരു ചുഴലിക്കാറ്റിൻ്റെ നിർമ്മിതിയാണ് ഈ നാട്ടിൽ ഇന്ന് നാം കാണുന്ന ഗാന്ധി ദ്വീപ്. അന്ന് നേരത്തെ ആ ഭാഗത്ത് വെറും ഒരു മൺകൂനയായിരുന്നു ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, ചില സമയത്ത് ചെറിയ ഓടങ്ങൾക്കോ ബോട്ടുകൾക്കോ ഒക്കെ പുറത്തേക്ക് പോയി വരാനുള്ള ഒരു വഴി പോലും അന്നവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ കൊടുങ്കാറ്റിന് ശേഷം ആ ഭാഗത്ത് ഇങ്ങനെ ഒരു കൽക്കൂന കൂടുകയും അത് പിന്നീട് ഇവിടെ എത്തിയ നമ്മുടെ ബഹുമാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ ഉമേഷ് സേഗാൾ എന്നവർ അതിനെ ഗാന്ധി ദ്വീപ് എന്ന് നാമകരണം ചെയ്യുകയും അവിടെ അദ്ദേഹത്തിൻ്റെ ശ്രമപരമായി വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ പോലും അദ്ദേഹം ശ്രമിച്ചിരുന്നു. അതിന്നും തുടരുന്നുണ്ട്. ഇന്ന് ഈ അടുത്ത കാലത്ത് വീഡിയോ ആയിരുന്ന ജമാലുദ്ദീൻ സാറ് അദ്ദേഹം തെന്നാലാവുന്ന വിധത്തിൽ അവിടെ ഒന്ന് ഭംഗിയാക്കാനും അവിടെ വീണ്ടും പച്ചപിടിപ്പിക്കാനുമുള്ള ശ്രമം നടത്തി അത് വിജയിച്ച് കാണാൻ ആഗ്രഹിക്കുന്നു. അതാണ് നമ്മുടെ ഗാന്ധി ദ്വീപിന്റെ ചരിത്രം.
Chetlath ദ്വീപിൽ റാത്തിനപ്പുര അഹമ്മദ് കോയ എന്ന് പറയുന്ന. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൻ്റെ അടുത്താണ് ഈ പരപ്പാടിയുള്ളത്. അപ്പോൾ ഈ കന്നിഞ്ഞാർ പിറന്നു കഴിഞ്ഞാൽ ഈ ചെറിയ കാരം മറ്റേ അപ്പം പോലെ കടിയെല്ലാം ചുട്ടുകൊണ്ട് അങ്ങനെ വരും അവിടേക്ക്. അപ്പോൾ അങ്ങ് ചെറുപ്പക്കാരായ ആൺകുട്ടികൾ അന്ന് ഒരു വെള്ളിയാഴ്ച ദിവസം ഓരോ വീട്ടിൽ നിന്നും പോയി ചുളല വാങ്ങിക്കും. ചുളല വേണ്ടിക്കൊണ്ട് വന്ന് അത് പിന്നെ ഞുവാത്ത പള്ളിയെ കൊണ്ടുവരും. ഞുവാത്ത പള്ളിയുണ്ട് പിന്നെ അവിടെ ആദ്യ അടക്കം നാട്ടുകാരെല്ലാം പിന്നെ പരപ്പാടിയെ മുറ്റത്ത് കൊണ്ടുപോയി ചുളല ഇങ്ങനെ കൂട്ടിയിടും. കൂട്ടിയിട്ട് അവിടെ ഈ അപ്പമെല്ലാം കൊണ്ടാകുന്ന മക്കളും നാട്ടുകാരും വലിയ ആളും എല്ലാവരും അവിടെ ഉണ്ടാകും. അത് പിന്നെ അവിടെ ഹാളിയ നേതൃത്വത്തിൽ ഒരു ദുവാ കഴിഞ്ഞതിന് ശേഷം കുട്ടികളെല്ലാം ആൾക്കാരെല്ലാം കൂടി കവർന്നെടുത്തുകൊണ്ട് പരപ്പാടിയെ കറുപ്പത്തേക്ക് പോകും. പോകുമ്പോഴത്തേക്ക് അവിടെ അകത്ത് ചൂരയോ അല്ലെങ്കിൽ കണ്ണം കടവോ എന്തെങ്കിലും ഒന്ന് കടന്നു ഓടുന്നുണ്ടത് കാണും. അപ്പൊ അത് വലവിട്ട് എല്ലാവരും കൂടി നാട്ടുകാരും കൂടി കരയ്ക്ക് വലിച്ചേറ്റിയതിന് ശേഷം മക്കന്മാരെല്ലാം മുന്നിൽ ഇളക്കുന്നില്ല. അത് കഴിഞ്ഞാൽ വലിയ ആൾക്കാരുണ്ടാകും. പിന്നെ അവിടെ വെച്ച് ഏറ്റവും പ്രായം കൂടിയ ആൾക്കാർക്കെല്ലാം ആദ്യമായിട്ട് അതിൻ്റെ അടുത്ത് ഓരോന്ന് കൊടുക്കും. പള്ളി വായിക്കും, പള്ളി മുക്കറ് വായിക്കും. അതുപോലെ ഇപ്പം ഇവിടെ കുഞ്ഞിപ്പുര എന്ന് പറയുന്ന ആ വീട്ടിൽ അവിടേക്കും കൊടുക്കുന്നുണ്ട് മീനിൻ്റെ ചൂരയിങ്ങനെ കിട്ടിയാൽ. അങ്ങനെ ഒരു നല്ലൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചെറുപ്പത്തിൽ ഞാൻ കണ്ടതാണ്.